ആക്കൂ, നമ്മുടെ ഈ ഒളിച്ചു കളിക്ക് എന്നാ ഒരു അവസാനം ഉണ്ടാവുക? ഒന്നുമില്ലല്ലേ, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥയല്ലേ, കാമുകനെ കാണാൻ വേണ്ടി, അതും കാമുകന്റെ പെങ്ങളുടെ വീട്ടിൽ വന്ന് പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കാന്ന് പറഞ്ഞാ ഇതിൽ പരം നാണക്കേട് വല്ലതും ഉണ്ടോ?
എടി, എല്ലാത്തിനും ഒരു കാലവും സമയവും ഉണ്ട്. ആ സമയമാകുമ്പോ നമ്മുടെ കല്യാണം നടക്കും, ഉറപ്പ്.
ആ, ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ആ ആ
ദേ, എന്നെ തേക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കൊല്ലും ഞാൻ.
ഉണ്ടെങ്കി ആ എടി, എന്നെ ഉരുട്ടാനും വേണ്ടിയൊന്നും നിന്റെ ഒന്നും ഒരു ലോക്കപ്പ് വളർന്നിട്ടില്ല. ഞാനേ കളരിയാ, കളരി, തെക്കൻ കളരി. ആ
ഉവ്വ, കൈരളി. എന്റെ മാമ, മാമ ഇങ്ങനെ വീരവാദം അടിക്കാനല്ലാതെ മാമനെ കൊണ്ട് എന്തിനു കൊള്ളാം?
കൈരളിയല്ല, കളരി കളരി.
പിന്നെ അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ബോക്സിംഗ് എന്നും പറഞ്ഞത് റിങ്കി അവിടെ ഒരു കപ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന്റെ അത്രയെങ്കിലും വലിപ്പമുള്ള ഒരു കപ്പ് മാമ ഇന്നേ വരെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
നിനക്ക് എത്ര കപ്പ് വേണം? നീ പുലിയുടെ വീട്ടിലോട്ട് വാടി, നൂറുകണക്കിന് കപ്പ് ഞാൻ നിന്നെ കാണിച്ചു തരാം.
ചായ കുടിക്കുന്ന കപ്പിന്റെ കാര്യമല്ല ഇവിടെ ആരും പറഞ്ഞത്, ട്രോഫിയുടെ.
പിന്നെ വേറെ അതിന്റെ കാര്യം ചോദിച്ചു, ട്രോഫിയോ?
ആ
അതിപ്പോ ഞാൻ അടുത്ത ആഴ്ച പിന്നെ പഞ്ചഗുസ്തി മത്സരത്തിൽ പോകുന്നുണ്ടല്ലോ, അത് ഉറപ്പായിട്ടും എനിക്ക് ട്രോഫി കിട്ടും.
ഉവ്വ.
ആ അതെ, അത് കാട്ടെ, ഇവിടെ ഇരിക്കുന്നതിന്റെ വീട്ടിൽ പിറിങ്ങിണി ട്രോഫിയൊന്നുമല്ല, അതായത് ഇത് ഇത്രയും കാണും ട്രോഫി, അത്രയും.
ആഹാ, എന്ത് നടക്കാത്ത സ്വപ്നം. ആഹാ, നടക്കാത്ത സ്വപ്നം.
ആ അതൊക്കെ നടക്കും നടക്കും നടക്കും. ആ നിനക്കൊരു പുച്ഛം എന്താ അത്? എടി, ഏത് വിജയിച്ച മനുഷ്യന്റെയും പുറകില് അവന്റെ ഫാമിലി ഉണ്ടായിരിക്കും.
ആ
അതില്ലാതെ അവന് വിജയിക്കാൻ പറ്റത്തില്ല.
അത് ശരി.
അതാദ്യം മനസ്സിലാക്കണം. ഞാനിത് ഒരുപാട് കാലം മുമ്പേ മനസ്സിലാക്കിയതാ.
അല്ല, എനിക്ക് മാമനെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ അതിയായ ആഗ്രഹമുണ്ട് മാമ.
ആ
അതിന് മാത്രം മാമ ഇവിടെ എന്തുവാ ചെയ്യുന്നേ? ഏ,
എന്താടി ഇരിക്കുന്നു?
എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാ?
ഒന്നുമില്ലേ?
ആ
ഓ
ആഹാ, ഒന്നല്ലോ വനമാല.
ആഹാ,
ആളിയാ അളിയാ, അതാ
എല്ലാരും ഉണ്ടല്ലോ. എന്താണ്? ആ
സാൻഡ് സാൻഡ്.
ഒടിഞ്ഞു വീഴും അതൊക്കെ. ആ ആ
പിന്നെ ഇതൊന്നും ഓടിഞ്ഞു വീഴില്ല. ആ എന്താണ് എല്ലാരും കൂടെ ഒരു ചർച്ച?
ഓ
അത് ഞങ്ങൾ എല്ലാരും കൂടെ കുറച്ച് ലോക വിവരം,
ഓ, ലോക വിവരം.
ആ
എന്നിട്ട് റഷ്യ ഉക്രൈനിൽ ബോംബിട്ടോ?
അതിനെ കുറിച്ച് എനിക്കറിയില്ല. മാമൻ ഇവിടെ നന്നായിട്ട് ബോംബിടുന്നുണ്ട്.
സത്യം പറഞ്ഞാലേ ശ്രീകുട്ടി, ഈ മണിക്കുട്ടന്റെ ഈ തള്ളില്ലായിരുന്നെങ്കിൽ നമ്മുടെ വീട് ഉറങ്ങിയതുപോലെ.
അങ്ങനെ മണിക്കുട്ടൻ വെറുതെ തള്ളൊന്നും തള്ളത്തില്ല കേട്ടോ. ഏ അടുത്ത ആഴ്ച നോക്കിക്കോ, മണിക്കുട്ടൻ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുത്തിട്ട് വലിയ കപ്പുമായിട്ട് വരും.
കപ്പ
ആ കപ്പയില്ലടി, കപ്പ് കപ്പ്. ആ
അതല്ല, ഇത് നിറച്ച് കപ്പയും ഫ്രൂട്ട്സും.
അതെ, നമ്മുടെ ആ വളവിലില്ലേ ഒരു വണ്ടിയിൽ ഇങ്ങനെ കപ്പ വിൽക്കുന്നു, ഫ്രഷ് കപ്പ, നല്ല ലാഭം. ഞാൻ വാങ്ങിച്ചു.
ഓ,
വില കുറച്ച് കിട്ടിയ ആളിയെ പച്ചമണ്ണ് വേണമെങ്കിലും വിലക്ക് വാങ്ങിച്ചു.
അല്ല രവിയേട്ടാ, ഈ ക- ക- കപ്പേന്ന് കള്ളുണ്ടാക്കാന്ന് സർക്കാർ പറഞ്ഞല്ലോ, ആ അങ്ങനെ വല്ല ദുരുദ്ദേശമാണോ?
ന്യൂസിലുണ്ടായിരുന്നു. ഉം. ഏയ് എന്റെ ശ്രീകുട്ടി, ഞാൻ ഇന്ന് വരെ മദ്യത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഒരു തുള്ളി കുടിച്ചിട്ടില്ല ഇന്ന് വരെ.
ആ
എങ്ങനെ
ഞാൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ല.
കള്ളം പറയരുത് അളിയാ. അളിയൻ കുടിച്ചിട്ടുണ്ട് ന്യൂ ഇയറിന്.
ആ, അതൊരു അബദ്ധം പറ്റിയതാ. ആ രാമനും മണിക്കുട്ടനും കൂടെ പറ്റിച്ച പണിയാ.
അബദ്ധമായാലും എന്താണെങ്കിലും അളിയൻ കുടിച്ചിട്ടുണ്ടോ?
ആ ആ
ഇനി മേലാൽ അങ്ങനെ വീരവാദമൊന്നും മുഴക്കറിയത്. ആ
അച്ഛാ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാം ഇവിടെ വരെ.
നടന്നുകൂടെ?
സോറി. അയ്യോ ആ ഓ ആ
സൂക്ഷിച്ചു കയറ്. ഇരുന്നാ അപ്പൊ പോട്ടാ.
ആ പോട്ടെ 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 പോട്ടെ
ബൈ.
അയ്യോ അയ്യോ.
പോട്ടെ പോട്ടെ. അളിയന്റെ ഓരോരോ കാര്യങ്ങൾ.
ദേ ആണുങ്ങളായാലേ രവിയേട്ടനെ പോലെ ആയിരിക്കണം. പുകവലിയില്ല, കള്ളുകൂടിയില്ല, കഞ്ചാവില്ല, പെണ്ണുപിടിയില്ല, വായ്നോട്ടമില്ല, സ്വന്തം ഭാര്യയുടെ മുഖത്തോലും നോക്കത്തില്ല.
എടി അതിനെ ഞാൻ അങ്ങനെ വെള്ളോടിയൊന്നുമില്ല. വല്ലപ്പോഴും ദിവസം കൂടി രണ്ടു കുപ്പി, അത്രയേ ഉള്ളു. രണ്ടു കുപ്പി അടി. അല്ല വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ കൂടി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അത് രണ്ടു കുപ്പി വീതം അടിക്കും.
അതെന്തോ ആയിക്കോട്ടെ, ഇനി മുതൽ അണ്ണൻ കള്ളു കുടിക്കാൻ പാടില്ല.
ആ
ആ പിങ്കി വരെ അണ്ണനെ കള്ളു കുടിയെന്നല്ലേ പറയുന്നത്? എനിക്ക് അതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. സത്യം ചെയ്യും, സത്യം ചെയ്യ, അണ്ണ ഇനി മുതൽ കള്ളു കുടിക്കത്തില്ല എന്നും
ഏ അത് അടുത്ത ആഴ്ച സത്യം സത്യം ചെയ്യാം.
പറ്റത്തില്ല.
ഈ
അപ്പൊ അണ്ണൻ എന്നെക്കാൾ വലുത് കള്ളാണല്ലേ? വേണ്ട, ചെയ്യണ്ട,
അല്ല എന്നാ കൈയിട്.
ചെയ്യ്.
സത്യം.
സത്യം ചക്കരക്കുട്ടൻ. ഉം.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.